Super hero Chiruthan.
ഒരിടത്തൊരിടത്ത് ഒരു വലിയ മരുഭൂമിയിൽ ചിരുതൻ എന്നൊരു ഒട്ടകമുണ്ടായിരുന്നു. ചിരുതന് ഒരു വലിയ കൂനയും ചൂലുപോലെ നീണ്ട കൺപീലികളും വലിയ ചുണ്ടുകളും ഉണ്ടായിരുന്നു. മറ്റുള്ള മൃഗങ്ങളായ കുറുമ്പനും കുറുക്കനും ചാരുമുയലും ചിരുതന്റെ ഈ രൂപം കണ്ട് കളിയാക്കുമായിരുന്നു. "ഹാ, ചിരുതനൊരു ചെറിയ മല പുറത്തുണ്ടല്ലോ" എന്ന് കുറുമ്പൻ ചിരിക്കും. "അവന്റെ കൺപീലികൾ കണ്ടോ, ഒരു ചൂല് പോലെ" എന്ന് ചാരു പറയും. ചിരുതൻ അത് കേൾക്കുമ്പോൾ വിഷമം തോന്നും. "എന്തുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങനെ വിചിത്രനായിരിക്കുന്നത്?" ചിരുതൻ സ്വയം ചോദിച്ചു. ഒരു ദിവസം മരുഭൂമിയിൽ വലിയ ഒരു മണൽക്കാറ്റ് വരുന്നുണ്ടെന്ന് എല്ലാവർക്കും മുന്നറിയിപ്പ് കിട്ടി. മണൽക്കാറ്റിൽ നിന്ന് രക്ഷ നേടാൻ എല്ലാവരും വേഗത്തിലോടി. മണൽക്കാറ്റ് തുടങ്ങി. കാറ്റിൽ മണൽ പറന്നുയർന്നു. കുറുമ്പൻ കുറുക്കൻ്റെയും ചാരു മുയലിൻ്റെയും കണ്ണിലും ചെവിയിലും മണൽ നിറഞ്ഞു. അവർക്ക് മുന്നോട്ട് നടക്കാൻ കഴിഞ്ഞില്ല. ഭയം കാരണം അവർ ഒരു പാറയുടെ മറവിൽ നിന്നു. എന്നാൽ ചിരുതനൊരു പേടിയുമില്ലായിരുന്നു. അവന്റെ നീണ്ട കൺപീലികൾ ഒരു ചൂല് പോലെ കണ്ണുകൾക്ക് കാവൽ നിന്നു. മണലുള്ളിലേക്ക് പോയില്ല. അവന്റെ മൂക്കിലെ ദ്വാരങ്ങൾ മണലുള്ളിലേക്ക് പോകാതെ ചെറുതാക്കി അടച്ചു വയ്ക്കാൻ അവന് കഴിഞ്ഞു. ചിരുതന് ദാഹവും തോന്നിയില്ല. കാരണം അവന്റെ പുറത്തെ കൂനയിൽ നിന്ന് അവന് വെള്ളം ലഭിച്ചിരുന്നു. മണൽക്കാറ്റിൽ കുടുങ്ങിയ കൂട്ടുകാരെ ചിരുതൻ കണ്ടു. അവർ മണലിൽ കാൽ താഴ്ന്നുപോയി ബുദ്ധിമുട്ടുകയായിരുന്നു. "പേടിക്കണ്ട, എൻ്റെ കൂടെ വരൂ" എന്ന് പറഞ്ഞ് ചിരുതൻ അവരെ വിളിച്ചു. "എൻ്റെ വാൽ പിടിച്ച് എൻ്റെ പിന്നാലെ വന്നോളൂ, നിങ്ങൾ സുരക്ഷിതരായിരിക്കും." അവന്റെ പരന്ന പാദങ്ങൾ മണലിൽ താഴ്ന്നു പോകാതെ അവരെ മുന്നോട്ട് നടത്തി. കുറുമ്പനും ചാരുവും ചിരുതന്റെ വാൽ മുറുകെ പിടിച്ച് പിന്നാലെ നടന്നു. ചിരുതൻ വഴി കാണിച്ചു കൊടുത്തപ്പോൾ അവരെല്ലാവരും ഒരു വലിയ ഗുഹയിൽ സുരക്ഷിതമായി എത്തി. മണൽക്കാറ്റടങ്ങിയപ്പോൾ കുറുമ്പനും ചാരുവും ചിരുതനോട് നന്ദി പറഞ്ഞു. "ചിരുതൻ, നിന്റെ കൂനയെയും കൺപീലികളെയും കളിയാക്കിയതിന് ക്ഷമിക്കണം. അവയാണ് ഞങ്ങളെ രക്ഷിച്ചത്," ചാരു പറഞ്ഞു. അന്നു മുതൽ ചിരുതന് തന്റെ ശരീരത്തിലെ ഓരോ പ്രത്യേകതകളും ഇഷ്ടമായി. അവൻ ചിന്തിച്ചു, ഞാൻ വിചിത്രനല്ല, ഈ മരുഭൂമിയിലെ സൂപ്പർ ഹീറോയാണ് ഞാൻ. ഗുണപാഠം: നമ്മുടെ കുറവുകളെന്ന് നമ്മൾ കരുതുന്നത് ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശക്തിയായിരിക്കും.